വെള്ളിക്കുളങ്ങര ആനപ്പാന്തം ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്നും കഴിഞ്ഞ ശനിയാഴ്ച കാണാതായ ആദിവാസി കുട്ടികളുടെ മൃതദേഹം മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. എന്നാൽ സംഭവത്തിൽ ഒട്ടേറെ ദുരൂഹതയാണ് അവശേഷിക്കുന്നത്. രണ്ട് കുട്ടികളും എന്തുകൊണ്ടാണ് കാട്ടിനകത്തേക്ക് പരിധി വിട്ടുപോയത്? എന്താണ് അവർക്ക് കാട്ടിനകത്ത് സംഭവിച്ചത് എന്ന് തുടങ്ങി പല ചോദ്യങ്ങളും ഉയരുകയാണ്. രാജശേഖരന്റെ മകൻ അരുൺകുമാർ, കുട്ടന്റെ മകൻ സജിക്കുട്ടൻ എന്നീ കുട്ടികളുടെ മൃതദേഹമാണ് വനാതിർത്തിയിലെ ഫയർ ലൈനിന് സമീപത്ത് നിന്നും ശനിയാഴ്ച ഉച്ചയോടെ കണ്ടുകിട്ടിയത്. 6 ദിവസമായി കുട്ടികളെ കാണാനില്ലെന്ന് പരാതിയുണ്ടായിരുന്നു. തുടർന്ന് ബന്ധുവീടുകളിലും കുട്ടികൾ പോകാനിടയുള്ള സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും വിവരം ലഭിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച വെള്ളിക്കുളങ്ങര, പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും വെള്ളിക്കുളങ്ങര പോലീസും കാട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ശനിയാഴ്ച വനം വകുപ്പ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് കാട്ടിൽ വിറക് ശേഖരിക്കുന്നതിനിടെ കോളനിയിലെ ചിലർ കുട്ടികളെ കണ്ടിരുന്നതായി പറഞ്ഞിരുന്നു. കുട്ടികളുടെ മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. ശനിയാഴ്ച വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്നുമാണ് കുട്ടികളെ കാണാതായത്. കാടിനോട് ചേർന്നുള്ള ബന്ധുവീട്ടിലേക്ക് പോയതാകാമെന്നാണ് വീട്ടുകാരും മറ്റും ധരിച്ചത്. കുട്ടികളെ സമയമായിട്ടും കാണാതായതോടെ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസും വനംവകുപ്പും തുടർന്ന് കാടിനകത്ത് തിരച്ചിൽ നടത്തി. എങ്കിലും കുട്ടികളെക്കുറിച്ചുള്ള സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. കാട്ടിനകത്തെത്തി വഴിതെറ്റി കുട്ടികൾ ഉൾക്കാട്ടിലെവിടെയോ പെട്ടുപോയെന്നാണ് എല്ലാവരും കരുതിയത്. അതേസമയം അരുണിന്റെ മൃതദേഹം കണ്ടുകിട്ടിയിരിക്കുന്നത് കോളനിയിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം അകലെ നിന്നാണ്. കോളനിയിലെ താമസക്കാരൻ തന്നെയാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. കാട്ടിനുള്ളിൽ പെട്ടുപോയതാണെങ്കിൽ എങ്ങനെ കോളനിയുടെ ഇത്രയും അടുത്തായി മൃതദേഹം കാണുമെന്ന് സംശയം ഉയരുന്നുണ്ട്. അരുണിന്റെ മൃതദേഹം കിടന്നിടത്ത് നിന്നും 200 മീറ്റർ അകലെയായി സജിക്കുട്ടന്റെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇരുവരുടെയും മൃതദേഹത്തിന്റെ പഴക്കത്തിലും വ്യത്യാസമുണ്ട്. ഇതും ദുരൂഹമാവുകയാണ്. ഒരുമിച്ച് പോയവർ ഒരുമിച്ച് കാണാതായി. എന്നാൽ മരണം നടന്നിരിക്കുന്നത് വ്യത്യസ്തമായ സമയത്തോ ദിവസങ്ങളിലോ ആണെന്നത് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. കാടിനെ വളരെ അടുത്തറിയാവുന്ന കുട്ടികൾ എന്തിന് ഒരുപാട് അകത്തേക്ക് കയറിപ്പോയെന്ന സംശയവും കോളനിയിലുള്ളവരെ കുഴയ്ക്കുന്നു. എന്ത് ലക്ഷ്യത്തിലായിരിക്കും ഇവർ പോയത്? പോയ ശേഷം എന്താണ് ഇവർക്ക് സംഭവിച്ചത്? എങ്ങനെ മരണം സംഭവിച്ചു? എവിടെ വെച്ച് മരിച്ചു? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. മാർച്ച് 2-ാം തീയതി മുതൽ കുട്ടികളെ കാണാതായിരുന്നുവെങ്കിലും വീട്ടുകാരോ ബന്ധുക്കളോ പരാതി നൽകിയിരുന്നില്ല. ബന്ധുവീടുകളിലും സമീപത്തുള്ള സ്ഥലങ്ങളിലുമെല്ലാം പോകുന്നവരാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. തിരിച്ചെത്താതെ വന്നതോടെ സ്വന്തം നിലയിൽ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് പരാതി നൽകിയത്. വെള്ളിക്കുളങ്ങര പോലീസിന്റെയും പരിയാരം വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു കുട്ടികൾക്കായി തിരച്ചിൽ നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കല്ലേ. നന്ദി.